ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് ലൈവിൽ പറഞ്ഞായിരുന്നില്ലേ പാലക്കാട് വരെ എനിക്ക് പോകാനുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചത്. ഷവായും പിന്നെ കുറച്ച് റൈസാണ് കഴിച്ചത് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ യാത്ര തിരിച്ച് കൊച്ചിയിലേക്ക് ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ച് വരത്തുള്ളൂ. പോകുന്ന വഴിക്ക് എനിക്കൊരു ഫ്രണ്ടിനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി പാലക്കാട് വരെ എത്തണം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കൂട്ടി തന്നെ അവിടേക്ക് എത്തല്ലേ നല്ലത്. നിങ്ങൾ യാത്രകൾ ചെയ്യുന്ന സമയത്ത് വൊമിറ്റ് ചെയ്യാറുണ്ടോ? പക്ഷെ ഞാൻ വൊമിറ്റ് ചെയ്യാറില്ല കേട്ടോ, എനിക്ക് ആ ശീലങ്ങളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിട്ട് പിന്നെ വീണ്ടും യാത്ര തിരിച്ചത്. എന്തായാലും നമ്മളെ കൂട്ടുകാരിയെ കാണാനായിട്ട് അവിടെ നിർത്താത്തത് നന്നായി. കാരണം ഇപ്പം തന്നെ സന്ധ്യയായിട്ടുണ്ട്. കുറച്ച് ദൂരം എത്തിയപ്പോൾ ഞാൻ കോഫി കുടിക്കാനായിട്ട് ഇറങ്ങി. കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് അമ്മയിലേക്ക് വിളിച്ച് പറഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
വേറെ
അതാണ് മെയിനായിട്ട് ഈ യാത്രയുടെ ഉദ്ദേശം. കൂട്ടുകാരുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. ജനിച്ചു വളർന്ന നാടാണെങ്കിലും ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ടാവാം എനിക്ക് രാത്രിയായി കഴിഞ്ഞാൽ ഈ വഴികളൊന്നും മനസ്സിലാവുന്നത് തന്നെയില്ല.
അങ്ങനെ ഫ്രണ്ടിൻ്റെ പാർലറിലേക്കാണ് നേരെ എത്തിയത്. എൻ്റെ ബാഗ് സാധനങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചു. പിന്നെ നാളെ രാവിലെ ജിമ്മിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അവൾക്കൊപ്പം. അപ്പോൾ അതിന് മാത്രമുള്ള ആവശ്യമുള്ള ഡ്രസ്സ് മാത്രം എടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്. പോണ വഴിക്ക് നമുക്ക് കുറച്ച് പഴമൊക്കെ മേടിക്കാനുണ്ട്. ഇന്ന് വൈകിട്ട് ഞാൻ പഴം മാത്രമാണ് കഴിക്കുന്നത്.
പെട്രോൾ
പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഷോപ്പിൽ നിന്ന് അവിടെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ.
അത് പണ്ട് കാര്യമില്ല, എനിക്ക് പേടിയാണ്.
നല്ല പേടി.
നേരായി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ അമ്മേ?
സനിതയുടെ അമ്മ നല്ല സ്നേഹത്തോടെ വളർത്തുന്ന രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ അവർ. ഒന്ന് സുന്ദരിയും ഒന്ന് കുട്ടുവും. ഇന്നത്തെ സോഷ്യൽ മീഡിയ ലൈവുകളും ബ്ലോഗുകളും ഒക്കെ സ്തംഭിച്ചിരിക്കുവാണ്. ഞാൻ നേരത്തെ തന്നെ കിടന്നുറങ്ങുവാണ്. പിറ്റേ ദിവസം രാവിലെ 4 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഇതേ ജിമ്മിൽ വന്നിട്ടാ. ജസ്റ്റ് ആദ്യം തന്നെ വന്ന് നോക്കാലോ എങ്ങനെയുണ്ട് സെറ്റപ്പ് എന്ന്. ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ മിക്സിങ് ആയപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഒന്നാമത് കൊച്ചിയിൽ ഒരുപാട് ജിമ്മി ഉണ്ടെങ്കിൽ കൂടി എനിക്ക് ആണുങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് എന്നെ നാണക്കേടല്ലേ. അതുകൊണ്ടാണ് ഞാൻ മടിച്ച് മടിച്ചിരുന്നിരുന്നത്. എന്തായാലും ഇവളുടെ കൂടെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായി തോന്നി. പിന്നെ നമ്മുടെ ജിം മാസ്റ്ററും കുഴപ്പമൊന്നുമില്ല, പുള്ളി നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം ഞാൻ ഇവിടെ തന്നെ നിന്ന് ജിമ്മിന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഒരു വലിയൊരു ആല് കണ്ടു. ആല് കണ്ടപ്പോൾ കുറച്ചൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര വൈബായിട്ട് തോന്നി. നല്ല കാറ്റും, പാലക്കാട് കാറ്റ് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ? ആസ്വദിക്കാത്തവരൊന്ന് ആസ്വദിച്ച് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ദേ ഇവിടെ
ഒരു ഗണപതിയുടെ ഒരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ആൽത്തറയിൽ മുകളിൽ ചെരുപ്പിട്ട് കയറാനും ഭക്ഷണം കഴിക്കാനൊന്നും അവിടെ ഇരുന്നിട്ട് പാടില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര വൈബായിട്ട് തോന്നി. ആലിൽ നല്ല കാറ്റും അതിനിടയിൽ ആലിലകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതിൻ്റെ സൗണ്ടും ഒക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിന്നു കുറച്ച് നേരം. ഇനി നേരെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പാർലറിലേക്ക് പോകാനായിട്ട്.
സനിതയുടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ഞാൻ കണ്ടത് കാഴ്ചയാണ് കേട്ടത്. ഈ സാധനത്തിൻ്റെ പേര് നിങ്ങൾക്ക് എന്താണെന്നറിയോ? ചെറുപ്പത്തിൽ ഞാൻ ഒത്തിരി ഇത് പറിച്ച് കളിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തോ കൗതുകം തോന്നി. അതുകൊണ്ട് ഇങ്ങനെ പറിച്ച് കുറേ പറിച്ച് അതിങ്ങനെ മൊത്തത്തിൽ അതിങ്ങനെ ഈർന്നെടുത്തിട്ട് ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ കളിക്കും, ഇങ്ങനെ പാറി പാറി കളിക്കും. നല്ല രസമാണത്. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയമാണ് ഞാനൊരു രസകരമായ സംഭവം കണ്ടത് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടുത്തെ സുന്ദരിപ്പാറ പണി കിടന്നുറങ്ങുന്നത് കാറ്റൊക്കെ കൊണ്ട്, പാലക്കാട് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചുറങ്ങുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ ബാഗൊക്കെ എടുത്ത് നേരെ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ ഷോപ്പിൽ ചെന്നിട്ടാണ് ഇനി കുളിക്കണുള്ളൂ. അപ്പോൾ ഞാൻ നേരെ ഷോപ്പിലേക്ക് പോവുകയാണ് അവളുടെ കൂടെ.
അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷം കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.